ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് ചെയ്ത് കയറി വരൂ. ഹലോ, ലൈക്ക് ചെയ്ത് കയറി വരൂ. ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. ഹലോ, ഹായ്, അഞ്ചു പേരെത്തിയിട്ടുണ്ടല്ലോ, ലൈക്ക് ചെയ്ത് കയറി വരൂ. എന്തൊക്കെയാണ് വിശേഷം? പുതുവർഷമൊക്കെ എങ്ങനെ പോണു ഇപ്പോ?
പത്ത് പേരുണ്ടല്ലോ, ലൈക്ക് ചെയ്ത് കയറി വരൂ. ഒരാൾ പോലും ലൈക്ക് ചെയ്തില്ലല്ലോ, എന്ത് പറ്റി? നമ്മളെ പുതുതായിട്ട് വരുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യട്ടോ. സബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളെ ചാനലൊന്ന് പോയിട്ട് കാണാം. കണ്ടിട്ട് ചുരുങ്ങിയത് ഒരു മൂന്ന് വീഡിയോസ് എങ്കിലും കാണാം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് താഴെ വരൂ. മുപ്പത്തൊൻപത് പേരുണ്ടല്ലോ, ഇരുപത്തെട്ടായി. അപ്പോ ഒന്ന് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്ത് കയറി വരൂ. ആരും വേണില്ലല്ലോ, എന്ത് പറ്റി? പുതുതായിട്ട് വരുന്ന ആൾക്കാർ നമ്മൾ ചാനൽ സബ് ചെയ്യണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് പുതുവർഷം ആഘോഷിച്ചത്? New year. Shruti K hi. Regina hi. Regina, എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചില്ലേ? ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you Regina. It's good. I late late ഇല്ലേ? ഓക്കെ, തുടങ്ങിയതേ ഉള്ളൂ. I also hit. എവിടെയാണ് നാട്? എന്ത് ചെയ്യണു? There is a small shop in Cherpulassery. ഷോപ്പിൽ വർക്ക് ചെയ്യാണോ? വേർ is he എന്ന് ചോദിക്കുന്നു. ഹി അല്ല, ഷീ ആണ് കേട്ടോ. എന്തിന്റെ ഷോപ്പാ?
ക്ലോത്തിന്റെ അല്ലേ? ഓക്കെ, ചെർപ്പുളശ്ശേരി അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്? നാട് ചെർപ്പുളശ്ശേരി തന്നെയാണോ? Where is the house? Where is the house? Where is your house എന്നുള്ള ഉദ്ദേശിച്ചതാവും അല്ലേ? എൻ്റെ നാട് മലപ്പുറമാണ് കേട്ടോ, Malappuram. Do you know what is called rice? Rice ഇതൊക്കെയാ പറയണത്. മലപ്പുറം, മലപ്പുറമാണ് കേട്ടോ. Ubaidullah hi. What's wrong with your sister, with your eyes? അത് ചെറുതിലെ ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞതാട്ടോ. എന്ത് ചെയ്യണു ഉബൈദുള്ള? എവിടെയാണ് നാട്? സുഖല്ലേ? ന്യൂ ഇയർ വർഷമൊക്കെ എങ്ങനെ പോണു? ജനുവരിയൊക്കെ എങ്ങനെയാണ് തുടക്കമൊക്കെ? I am reading Malayalam, you are reading English. I am reading Malayalam. ഞാൻ എഴുതും, നിങ്ങൾ വായിക്കും ഇംഗ്ലീഷ്. ഇസ്ലാൻഡിലെ okay, it's fine. How are you? Fine fine, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ പോകണു? എവിടെയാണ് നാട്? എവിടെയാന്ന് പറഞ്ഞ? ആ, ഇസ്ലാൻഡിലെ. ഓക്കെ ഓക്കെ. എന്ത് ചെയ്യണു? വർക്ക് ചെയ്യണോ? കുക്കുടു വീരൻ. She has became very beautiful. Latha hi പറയുന്നുണ്ട്. ഹായ്. നമ്മളെ ലൈവിൽ പുതുതായിട്ട് വരുന്ന ആൾക്കാർ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലൊന്ന് പോയിട്ട് കാണാം കേട്ടോ. നമ്മളെ ചുരുങ്ങിയത് ഒരു മൂന്ന് വീഡിയോസ് എങ്കിലും കാണണം കേട്ടോ. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് ചെയ്ത് കയറി വരൂ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് അടിക്കൂ.
എവിടെ പോയി? എല്ലാരും പോയോ? Super star Kannan hi. നമ്മുടെ ലാലേട്ടന്റെ ഫോട്ടോ ഒക്കെ ആണല്ലോ. ലാലേട്ടന്റെ ആളാണോ? നമ്മളെ ലൈവില് പുതുതായിട്ടാണല്ലോ. അപ്പൊ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യട്ടോ. സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളെ ചാനലൊന്ന് പോയിട്ട് കാണാം. ചുരുങ്ങിയത് ഒരു മൂന്ന് മൂന്ന് വീഡിയോസ് എങ്കിലും കാണണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, എവിടെയാണ് നാട്, എന്തൊക്കെയാണ് വിശേഷം പറയൂ. വിശേഷങ്ങളൊക്കെ പറയൂ. കണ്ണൻ ഹായ് തന്നിട്ട് പോയോ? നാല് പേരെത്തിയിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്ത് കയറി വരൂ. ലൈക്ക് ചെയ്ത് കയറി വരൂ. അഞ്ചു പേരെത്തിയിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്ത് കയറി വന്നേ വേഗം. Thank you. ആരൊക്കെയോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. എന്നാലും ലൈക്ക് അടിച്ചവർക്കൊക്കെ ഒരുപാട് thanks. താഴെ വരൂ.
ആരൊക്കെയോ എത്തി നോക്കി പോകുന്നുണ്ട്, ഒരു ഹായ് പോലും തരുന്നില്ല. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. Regina, I commented, did you come back and subscribe? Okay, live കഴിഞ്ഞിട്ട് നോക്കാട്ടോ. കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ? Okay, thank you. Okay എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കുട്ടികളുണ്ട്, രണ്ടാളുണ്ട് കേട്ടോ. Don't you.
ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. എന്താണ് ലൈക്ക് എട്ടുന്ന് അങ്ങോട്ട് ഉയർന്നില്ലല്ലോ. അപ്പോ ഓക്കെ ബൈ. നമുക്ക് മറ്റൊരു ലൈവിൽ കാണാട്ടോ. ഓക്കേ.